Hi, hello, welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സമ്മർ വെയർ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ആണ്. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി സ്ലിറ്റഡ് പാറ്റേൺ കുർത്തികളാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഏതാണോ നിങ്ങൾക്ക് ഐറ്റം വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് വാട്സാപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ല അടിപൊളി ഒരു ഷെയ്ഡിലാണ്, നല്ലൊരു പ്രിന്റുമാണ്. ഒരു ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്. അതിൽ നിറയെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും ഒരു ചെറിയൊരു ആഷിന്റെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നെക്ക് ഒരു കോളർ, ചൈനീസ് കോളർ പാറ്റേൺ വന്നിട്ട് ഈ ഒരു പോർഷൻ, ഫ്രണ്ട് പോർഷനിൽ ഒരു യു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്. ചൈനീസ് നെക്കാണ്. ദേ ഈ ഒരു പോർഷനിൽ നല്ലൊരു യു ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സ്ലീവ് ഇതേ അതേപോലെ തന്നെ ഒരു 16 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിൽ മെറ്റീരിയൽ ഒന്ന് ഫോൾഡ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിൽ നിറയെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റും ഫ്രണ്ട് പോർഷനിൽ ഒരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫ്രണ്ട് പോർഷനിൽ ചെറിയ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595. നെക്സ്റ്റ് വന്നിരിക്കുന്നതും സെയിം പാറ്റേൺ തന്നെയാണ്. പ്രിന്റിൽ ചെറിയ ചെറിയ ഡിഫറൻസ് വന്നിട്ടുണ്ട്. ബേസ് കളർ വന്നിരിക്കുന്നത് ഓഫ് വൈറ്റ് കളർ തന്നെയാണ്. അതിൽ നിറയെ പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്. നെക്ക് വന്നിരിക്കുന്നത് കോളർ നെക്കാണ്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ യു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ കണ്ടോ, നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്. ചൈനീസ് നെക്ക് കോളർ പാറ്റേൺ ആണ്. യു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റും ഫ്രണ്ട് സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ദേ ഫ്രണ്ട് പോർഷനിൽ ചെറിയൊരു സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ദേ താഴെ ഭാഗത്തായിട്ട് സൈഡ് സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് അതേപോലെ തന്നെ 16 ഇഞ്ചിലാണ്. നല്ലൊരു കോട്ടൺ ആണ്. ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നല്ല പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നല്ല മെറ്റീരിയൽ ആണ്. നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആണ്. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, XL, XXL. Price വന്നിരിക്കുന്നത് 595. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഓഫ് വൈറ്റിൽ ബ്ലൂ പ്രിന്റിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല പ്യുവർ കോട്ടണിലാണ്. നല്ലൊരു ഓഫീസ് വെയർ കളക്ഷനും കൂടിയാണ്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. Chinese കോളർ നെക്ക് പാറ്റേൺ തന്നെയാണ്. യു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രിന്റ് കണ്ടോ, നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്.
ഫുൾ വ്യൂ ഇങ്ങനെയാണ്. സൈഡ് സ്ലിറ്റും ഫ്രണ്ട് സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഒരു 46-47 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സും അതേപോലെ തന്നെ 16 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 595. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയുമാണ്. എല്ലാം നല്ല അടിപൊളി കളറും നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കുർത്തികളാണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.